സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വരുന്ന കുറച്ച് പ്ലേറ്റിംഗ് ജ്വല്ലറികളുടെ വീഡിയോ ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് അല്ലെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്നതും കളർ പോയാൽ വീണ്ടും പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതുമാണ്. റേറ്റും വളരെ കുറവേ വരുന്നുള്ളൂ. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് ആദ്യം വരുന്നത്. റേറ്റ് വരുന്നത് 40 rupees. Lavender colour stone വരുന്ന ഒരു ചെറിയ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്. ഇത് സെക്കൻഡ് സ്റ്റഡിനേക്കാൾ കുറച്ചുകൂടി വലുതായിരിക്കും കേട്ടോ. ഓവൽ ഷേപ്പിൽ വരുന്ന ഗ്രീൻ സ്റ്റോണിൻ്റെ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 50 റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ റെഡ് സ്റ്റോൺ വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 50 റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ ലാവണ്ടർ സ്റ്റോൺ വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. ബ്ലാക്ക് സ്റ്റോണിൻ്റെ ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഗോൾഡൻ ചെറിയ ബോൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്. ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 50 റുപ്പീസ്. ഗ്രീൻ ഇനാമലും ചുറ്റും ഗോൾഡൻ ഡിസൈനും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് 55 റുപ്പീസ്, 55. ബ്ലൂ പാലക്ക സ്റ്റോൺ വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കോറൽ സ്റ്റഡും കോറലിൻ്റെ ഹാങ്ങിങ്സും വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 80 റുപ്പീസ്. സ്റ്റഡിൽ ബ്ലാക്ക് ബീഡ്സും ഹാങ്ങിങ്സായി ബ്ലാക്ക് ക്രിസ്റ്റൽസും വരുന്ന ഒരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 80 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ചെറിയ സൂഫി ലോക്കറ്റാണ്. ബ്ലാക്ക്, ഗ്രീൻ, റെഡ് എന്നീ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പിലുള്ള റിങ്ങുകളാണ് നെക്സ്റ്റ് കാണുന്നത്. ബ്ലാക്ക്, റെഡ് എന്നീ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 50 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് സെൻറ്ററിൽ ഒരു വലിയ സ്റ്റോണും ചുറ്റും സെയിം കളർ തന്നെ ചെറിയ സ്റ്റോണുകളും വരുന്ന ഒരു റിങ്ങാണ്. റേറ്റ് വരുന്നത് 55 rupees. Green, black, blue, light pink എന്നീ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് പീസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ക്രിസ്റ്റൽസും ഗോൾഡൻ ബോൾസും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ്. മൂന്ന് വൈറ്റ് ക്രിസ്റ്റൽസും മൂന്ന് ഗോൾഡൻ ബോൾസുമാണ് വരുന്നത്. ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ വരുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 120, 120. ഈ മോഡലിൻ്റെ പ്രീമിയം ക്വാളിറ്റികളൊക്കെ 280-ന് മുകളിലേക്ക് റേറ്റ് വരുന്നതാണ്. 8 പിടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
മറൂൺ ക്രിസ്റ്റൽസും ഗോൾഡൻ ബോളുകളും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130, 130. വൈറ്റ് ക്രിസ്റ്റൽസിനേക്കാൾ കുറച്ചുകൂടി വലിയ മുത്തുകളാണ് കേട്ടോ. ലിമിറ്റഡ് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ചെറിയ ബ്ലാക്ക് ക്രിസ്റ്റൽസിൻ്റെ മുകളിലും താഴെയുമായി ഫ്ലവർ ക്യാപ്പ് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 130. ഇത് 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. ഈ മോഡലിൻ്റെ 6 പിടി ലെങ്ത്തിലുള്ള പ്രീമിയം ക്വാളിറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നൈസ് ബോക്സ് ചെയിനിൽ ഗ്രീൻ കളർ ബീഡ്സ് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ചെയിൻ ഒരു മാറ്റ് ഫിനിഷിലാണ് വരുന്നത് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 6 പിടി ബോക്സ് ചെയിനിൽ വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ബോൾ പെൻഡൻറ്റ് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150, 150. ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. 50 രൂപയാണ് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ്. ഹാർട്ട് ഷേപ്പിലുള്ള ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും 6 പിടി ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 120, 120. ലിമിറ്റഡ് പീസുകളാണ്. എത്രയും പെട്ടെന്ന് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പാദസരങ്ങളാണ്. മുത്തരഞ്ഞാൻ മോഡലിലുള്ള ഒരു ആംഗ്ലറ്റാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ 6, 7, 10.5, 11 സൈസുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപ. നൈസ് ബോക്സ് ചെയിനിൽ മജന്ത കളർ ക്രിസ്റ്റൽസ് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 10.5 ഇഞ്ചാണ്. റേറ്റ് വരുന്നത് 140, 140. നല്ല കനത്തിൽ വരുന്ന ഒരു സിമ്പിൾ ആംഗ്ലറ്റാണ് നെക്സ്റ്റ് വരുന്നത്. രണ്ട് നൈസ് ബോക്സ് ചെയിൻ ചേർത്ത് വെച്ച പോലെയാണ് ഇതിൻ്റെ ചെയിൻ വരുന്നത്. 8 എന്ന നമ്പർ വരുന്ന ഒരു ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 170. ഇത് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 100 രൂപയുടെ ഒരു കരിമണി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. വളരെ ചെറിയ മുത്തുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. 3 കരിമണിയും 3 ഗോൾഡൻ മണികളും ഇടവിട്ടാണ് വരുന്നത്. 8 പിടി ലെങ്ത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.